ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഏത് സാധാരണക്കാർക്കും വീട് വയ്ക്കാൻ വാങ്ങിക്കാവുന്ന വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന 5 സെൻറ്റ് മുതൽ ലഭിക്കുന്ന മനോഹരമായ 70 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് വഴി വെട്ടിയാണ് തരുന്നത്. 70 സെൻറ്റിൻ്റെ താഴെ വരുമ്പോൾ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡിങ്ങനെ വളഞ്ഞു പോവുകയാണ് താഴേക്ക്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം ഹൈവേ എളങ്കുളം ഏരിയയിൽ നിന്ന് 1.75 കിലോമീറ്റർ മാത്രം മാറിയാണ്. കാഞ്ഞിരപ്പള്ളി ബസ് റോഡിൽ നിന്നും 250 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ജലനിധി പദ്ധതി ഈ റോഡിൽ കൂടി പോകുന്നുണ്ട്. മിക്കവാറും എല്ലാവരും തന്നെ വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉയർന്ന സ്ഥലമായതുകൊണ്ട് കിണർ വെള്ളം ബുദ്ധിമുട്ടാണെങ്കിൽ ജലനിധി കണക്ഷൻ എടുക്കാം, അല്ലെങ്കിൽ ബോർവെല്ലടിക്കാം. ഇലക്ട്രിക് പോസ്റ്റൊക്കെ സൈഡിൽ കൂടി തന്നെ പോകുന്നുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു ഏരിയ ആണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള 5 സെൻറ്റ് മുതൽ ലഭിക്കുന്ന പ്ലോട്ടുകളാണ്. ഇത് മുകളിലൊക്കെ ഇതിലെ റോഡിട്ട സെൻറ്റിന് 5 സെൻറ്റ് പ്ലോട്ടുകൾക്കൊക്കെ വെറും 30,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. താഴേക്ക് വരുമ്പോൾ ടാറിങ് റോഡ് സൈഡിൽ 10 സെൻറ്റിൻ്റെ പ്ലോട്ടുകളാണ്. അതിന് സെൻറ്റിന് 35,000 രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. ഞാൻ ഈ നിൽക്കുന്നൊരു പോർഷൻ കൊടുത്തു പോയതാണ്. ആദ്യം നമുക്ക് 5 സെൻറ്റ് പ്ലോട്ടുകളുടെ വീഡിയോ കാണാം. ഇതാണ് റോഡ് വരുന്നത്. നേരെ റോഡ് വെട്ടിത്തരുന്നതാണ്. ടാറിങ് റോഡിൽ നിന്ന് നേരെ അകത്തേക്ക് റോഡ് വെട്ടിയിരിക്കുകയാണ്. ഇവിടെ 5 സെൻറ്റിൻ്റെ 2-3 പ്ലോട്ടുകളുണ്ട്. വെറും 1.5 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ 5 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. ഈ കാണുന്ന പോർഷൻ ഏത് സാധാരണക്കാർക്കും വീട് വയ്ക്കാനായിട്ട് കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഇവിടം കൊണ്ടാണ് 5 സെൻറ്റ് പ്ലോട്ടുകൾ വരുന്നത്.
ഈ 70 സെൻറ്റ് സ്ഥലത്തോളം മൊത്തം എടുക്കുകയാണെങ്കിൽ സെൻറ്റിന് വെറും 30,000 രൂപയ്ക്ക് കിട്ടുന്നതാണ്. മൊത്തം വില 70 സെൻറ്റിന് 30,000 രൂപ. ആ ഒരു പോർഷൻ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ 10 സെൻറ്റിൻ്റെ ഏതാണ്ട് 4 പ്ലോട്ടുകളാണ് വരുന്നത്. 10 സെൻറ്റ് പ്ലോട്ടുകളാണ് അങ്ങ് താഴെ ടാറിങ് റോഡ് വരെ. ഈ ഒരു ഭാഗവും 30 രൂപയ്ക്ക് കിട്ടുന്നതാണ് സെൻറ്റിന്. താഴേക്ക് മെയിൻ ടാറിങ് റോഡ് ചേർന്നുള്ള സ്ഥലത്തിന് സെൻറ്റിന് 35,000 രൂപയാണ് പറയുന്നത്. നല്ല വ്യൂ ഉള്ള അടിപൊളി ഒരു ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. താഴത്തെ പ്ലോട്ടിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഈ കാണുന്ന റോഡ് ചേർന്നുള്ള 40 സെൻറ്റ് ഒരാൾ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് പ്ലോട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കുറച്ച് വീടുകളുണ്ട്. ഇവിടെ നിന്നും അടുത്ത പോർഷൻ തുടങ്ങുവാണ്. ഈ കാണുന്ന റോഡ് മുകളിലത്തെ പ്ലോട്ടുകളിലേക്കുള്ളതാണ്. ഈ ഒരു ഏരിയയാണ് കൊടുത്തു പോയത്. ഈ ടാറിംഗ് റോഡ് ചേർന്നുള്ള പ്ലോട്ടിന് ഇതും 10 സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും 35,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. സെക്കൻഡ് പ്ലോട്ടിനൊക്കെ 30,000 രൂപ. ഏതാണ്ട് 40 സെൻറ്റോളം വരുന്നതാണ്. കോട്ടയം ജില്ലയിൽ ഇത്രയും വിലക്കുറവിൽ ബസ് റോഡിന് തൊട്ടടുത്തായിട്ട് പ്ലോട്ട് കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ്. ബസ് റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് എളങ്കുളം ഏരിയയിൽ നിന്ന് വെറും 1.75 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏത് സാധാരണക്കാർക്കും വീട് വയ്ക്കുന്നതിനായിട്ട് വാങ്ങിക്കാവുന്ന വാസ്തു ഉത്തമമായ കിഴക്ക് വടക്ക് ചായ്വുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. ടാറിംഗ് റോഡ് ചേർന്ന് ഫ്രണ്ടിലെ 4 10 സെൻറ്റ് പ്ലോട്ടുകൾ ആവശ്യമുള്ള എത്രയും വാങ്ങിക്കാവുന്നതാണ്. 4 10 സെൻറ്റായിട്ടും 2 20 സെൻറ്റൊക്കെ ആയിട്ടും വാങ്ങിക്കാവുന്നതാണ്. സെൻറ്റിന് വെറും 35,000 രൂപ മാത്രമേ വിലയുള്ളൂ. മുകളിലേക്ക് പോകുമ്പോൾ 30,000 രൂപയേ വിലയുള്ളൂ സെൻറ്റിന്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.